ഇടുക്കി ഉപ്പുതറയിൽ ആദിവാസികൾക്ക് അനുവദിച്ച ലൈഫ് ഭവന പദ്ധതിയിൽ വ്യാപക ക്രമക്കേടെന്ന ആരോപണം. വീടുകളുടെ പണി പൂർത്തിയാക്കാതെ കരാറുകാരൻ മുഴുവൻ തുകയും തട്ടി എന്നാണ് പരാതി.
കണ്ണമ്പടി, വാക്കത്തി എന്നീ ആദിവാസി ഉന്നതികളിലെ ആളുകളാണ് വഞ്ചിക്കപ്പെട്ടത്.
ഉപ്പുതറ പഞ്ചായത്ത് ലൈഫ് മിഷനിൽ ആദിവാസികൾക്ക് അനുവദിച്ച 96 വീടുകളിൽ 27 എണ്ണത്തിന്റെയും നിർമ്മാണം പൂർത്തിയായിട്ടില്ല. എന്നാൽ മുഴുവൻ തുകയും കരാറുകാർ വാങ്ങിയെടുത്തു. 6,25,000 രൂപയാണ് വീട് നിർമ്മിക്കാൻ നൽകുന്നത്. 1 ലക്ഷത്തിലധികം രൂപയുടെ പണി ബാക്കി നിൽക്കെയാണ് മുഴുവൻ തുകയും മാറിയെടുത്തത്.
ഇപ്പം ഈ കാണുന്ന വീടെന്ന് പറയുന്നത് ഇതിന്റെ വാസയോഗ്യമല്ല വീട്. അത് അതിന്റെ അകം മൊത്തം പൊടിഞ്ഞു പൊടിഞ്ഞ് താഴോട്ട് വീഴുന്ന വാർക്കയുടെ കഴിഞ്ഞിട്ട് ആദ്യത്തെ മഴയ്ക്ക് തന്നെ ഇത് ചോർന്നൊലിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഏറ്റെടുത്ത ആള് ആദിവാസികളെ ശരിക്കും കബളിപ്പിക്കുക തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
മേൽക്കൂര ചോർന്നൊലിക്കുന്നു. ശുചിമുറിയിൽ ക്ലോസറ്റ് ഇല്ല. പ്ലംബിംഗ്, വയറിംഗ് ജോലികൾ പൂർണ്ണമല്ല. ജനലുകൾ വയ്ക്കാത്ത വീടുകളുമുണ്ട്.
പൈസ എല്ലാം അവർ കൃത്യം കൃത്യം മേടിക്കുന്നുണ്ടായിരുന്നു. പൈസ ബീമിന് പഞ്ചായത്തിൽ നിന്ന് പൈസ ഇടുകയും അന്നേരം എന്നെ വിളിക്കുകയും ഞാൻ പോയി പൈസ എടുത്ത് കൊടുക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. തേപ്പിൽ സിമെൻറ്റ് ശകലം കുറവ് വന്നു പോയി. അതാണ് ഭിത്തി അങ്ങനെ പൊട്ടാൻ കാരണം.
പൂർത്തിയായ വീടിന്റെ വാല്യുവേഷൻ എടുത്ത് അവസാന ബില്ല് നൽകേണ്ടത് അസിസ്റ്റന്റ് എഞ്ചിനീയറും വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറുമാണ്.
പഞ്ചായത്തിലെ ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം പാവപ്പെട്ട ജനങ്ങൾക്ക് ലഭിച്ച വീടുകൾ ട്രൈബൽ മേഖലയിൽ ഉൾപ്പെടെ പണികൾ പൂർത്തീകരിക്കാതെ ആളുകളെ കബളിപ്പിച്ച് അവിടെ നിന്ന് പൈസ മേടിച്ച് പോയ കാര്യങ്ങളും ഒക്കെയായിട്ട് ബില്ലുകൾ മുഴുവനും ഇവിടുത്തെ നിലവിലെ ഇവിടുത്തെ സ്വാധീനം ഉപയോഗിച്ച് അവിടെ നിന്ന് മാറ്റിയെടുത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ഗുണഭോക്താക്കളായ ആദിവാസികൾ തന്നെയാണ് വീട് പണിയാൻ ആവശ്യമായ സാധന സാമഗ്രികൾ ചുമന്ന സ്ഥലത്തെത്തിച്ചതും. 24 ഇടുക്കി.